ശ്രീതുവിനെയും അർജുനെയും മിസ് ചെയ്യുന്നവരാണ് ഇപ്പോൾ കൂട്ടത്തിലുള്ള എല്ലാവരും. ഇപ്പോഴിതാ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും പുതിയ ഡാൻസ് പെർഫോമൻസ് ഇപ്പോൾ ഓൺ ട്രെൻഡിങ്ങിൽ ഫസ്റ്റ് എത്തിയിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യാനെറ്റിലെ അവാർഡ് ഷോ പരിപാടിയിൽ എത്തിയിരിക്കുന്നത് നല്ല പ്രണയ ജോഡികളായിട്ടാണ് അർജുനും ശ്രീതുവും എത്തിയിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസിലെ എല്ലാവർക്കും ഈ അവസരമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കൂട്ടത്തിലുള്ള ഒന്നോ രണ്ടോ പേരാണ് ബിഗ് ബോസിലുള്ളവർ തിരിച്ചെത്തിയിരിക്കുന്നത്. അതിൽ നമ്മുടെ ശ്രീതുവും അർജുനുമുണ്ട്. ശ്രീതുവും അർജുനും ശ്രീജുൻ എന്ന പേരിൽ അറിയപ്പെട്ടിരിക്കുന്നു. ശ്രീതുവിൻ്റെയും അർജുൻ്റെയും വീഡിയോ ആണ് ഇവരുടെ തമ്പനയിൽ പോലും. അതുകൊണ്ട് തന്നെ വീഡിയോ വളരെയധികം വൈറലായി മാറി എന്ന് തന്നെ പറയാം. അടിപൊളി ഡാൻസ് പെർഫോമൻസുമായിട്ടാണ് ശ്രീതുവും അർജുനും വരുന്നത്. മലയാളത്തിലെ അധികമൊന്നും ഇങ്ങനെ ഇത്ര ഒരു പ്രണയ ജോഡികൾ ഒരു ബിഗ് ബോസിൽ നിന്നും പുറത്ത് വന്നിട്ട് ആരാധകർ ഏറ്റെടുത്തിട്ടില്ല എന്ന് തന്നെ പറയാം. നമ്മുടെ പേളിമണിയും ശ്രീനീഷുമാണ് പുറത്തിറങ്ങിയതിന് ശേഷം മാരേജ് ചെയ്തവർ. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി അതിനുള്ളിൽ വെച്ച് ലവ് പ്രൊപ്പോസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരെന്ന് പറയുന്നത് വേറെ ലെവലിലായിരുന്നു. നല്ല പോസിറ്റീവായിട്ടുള്ള നല്ല ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകുന്ന ഒരു രണ്ട് വ്യക്തിത്വങ്ങൾ. അവർ പുറത്തു വന്നപ്പോൾ ഒരുപാട് അവാർഡുകൾ അവർക്ക് കിട്ടി. ഇപ്പോൾ ഏതാ അവാർഡ് ഷോയിൽ അവരുടെ ഡാൻസ് പെർഫോമൻസ് ഉണ്ടാവുന്നു. പിന്നെ അതേപോലെ തന്നെ രണ്ടുപേരും കുറേ ഫോട്ടോ ഷൂട്ടുകളുടെ തിരക്കിലുമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ ഇവർക്ക് മാത്രം കിട്ടിയ ഒരു സൗഭാഗ്യം എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ അർജുനെയും ശ്രീതുവിൻ്റെയും ഓണത്തിനുള്ള ഫോട്ടോഷൂട്ടിന് വെയിറ്റ് ചെയ്യാണ് പകുതി മുക്കാൽ ആൾക്കാരും. അത് കാത്തിരിക്കുന്ന തിരക്കിലുമാണ് എന്ന് തന്നെ പറയാം. ശ്രീതു ആയാലും അർജുനായാലും അവരവരുടെ സന്തോഷ നിമിഷങ്ങൾ എപ്പോഴും അറിയിക്കാറുണ്ട് ആരാധകരെ. ശ്രീതുവിനെയും അർജുനെയും മിസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് എപ്പോഴും കമൻറ്റുകൾ കാണാം. കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയത്. അർജുനെയും ശ്രീതുവിനെയും ഈ പെർഫോമൻസ് ഈ വരുന്ന ആഴ്ചയിലാണുള്ളത്. അത് ആരാധകർ എന്തായാലും കാണുമെന്നും ഇത് വൈറലാകുമെന്നും ഉറപ്പ് തന്നെ. അതുകൊണ്ട് തന്നെ ഇവരാണ് തമ്പനയിൽ. അർജുനും ശ്രീതുവും നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട താരങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇവരുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ്.